നിയമസഭാ മണ്ഡലം വിതരണ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇ വി എം, വിവിപാറ്റ് എന്നിവ ഇരുപത്തഞ്ചിന് പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടെടുപ്പിന് കൊണ്ടുപോകുന്നതിന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറും. ബുധനാഴ്ച രാവിലെ ഏഴ് മുതൽ ഇ വി എം കമ്മീഷനിംഗ് നടത്തി. സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ചേർക്കുന്ന പ്രവർത്തനമാണിത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തിയിരുന്നു. കമ്മീഷനിംഗ് സമയത്ത് അഞ്ച് ശതമാനം E V M mock poll നടത്തി. അത് പ്രത്യേകമായി രേഖപ്പെടുത്തി. കമ്മീഷനിംഗ് പൂർത്തിയായ ഇ വി എം മെഷീനുകൾ ഏപ്രിൽ ഇരുപത്തഞ്ചിന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യുന്നതിനായി മാത്രമേ തുറക്കുകയുള്ളൂ. ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് നടക്കും. വോട്ട് രേഖപ്പെടുത്തിയ ഇ വി എം യന്ത്രങ്ങൾ വിതരണം ചെയ്ത കേന്ദ്രത്തിൽ തന്നെ സ്വീകരിക്കും. അന്ന് രാത്രി തന്നെ പ്രത്യേകം സ്ട്രോങ് റൂമുകൾ സജ്ജീകരിച്ചിട്ടുള്ള വോട്ടെണ്ണൽ കേന്ദ്രമായ പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിൽ ഇ വി എം യന്ത്രങ്ങൾ സൂക്ഷിക്കും. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളുടെയും വോട്ട് രേഖപ്പെടുത്തിയ യന്ത്രങ്ങൾ പ്രത്യേകം സ്ട്രോങ് റൂമുകളിലാണ് സൂക്ഷിക്കുക. കേന്ദ്രസേനയുടെയും കേരള സായുധ പോലീസിന്റെയും കനത്ത സുരക്ഷയിലായിരിക്കും ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ ജൂൺ നാല് വരെ യന്ത്രങ്ങൾ സൂക്ഷിക്കുക. പൂർണ്ണമായും സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ മേഖല. വരണാധികാരി കൂടിയായ ജില്ലാ collector K Inbasekar E V M commissioning നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.